റോസിക്ക് ഈ പൈസ പോയതിനേക്കാൾ വിഷമം, നിങ്ങൾ എന്നെ ഇങ്ങനെ പറ്റിച്ചു പിള്ളേരെ.
എന്നാലും എന്ത് ചതിയാ ചേർത്തി എന്നോട് ചെയ്തത്.
മൂന്ന് പെൺപിള്ളേരും അതിലെ രണ്ട്, ഒരു പെൺകുട്ടി കല്യാണം കഴിച്ചിട്ടില്ല, രണ്ട് പിള്ളേർ കല്യാണം കഴിച്ചിട്ടുണ്ട്. അവർ രണ്ട് ഭർത്താക്കന്മാരുമായിട്ടാണ് ഇവിടെ വന്നത്.
എൻ്റെ ചേട്ടൻ അബ്രോഡാണ്. ഒരു മന്തിൽ ചിലപ്പം വൺ ലാക്ക് അല്ലെങ്കിൽ കിട്ടുന്ന പോലെ ചേട്ടൻ എങ്ങനെ കിട്ടുമോ, ചിലപ്പം ഒന്നര ലക്ഷം അല്ലെങ്കിൽ രണ്ട് ലക്ഷം അങ്ങനെയൊക്കെ എനിക്ക് അയച്ചു തരാനുണ്ട്.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
ഈ നമ്മൾ ഈ ഈ പയ്യന്മാർക്കൊക്കെ ഇതിൽ കൈയുണ്ട്. കാരണം പയ്യന്മാര് പയ്യന്മാര് കാലിൽ വീണതിന് ഒരു കണക്കുമില്ല.
എന്റെ പിള്ളേർക്ക് അച്ഛനില്ലാണ്ടാക്കരുത് പ്ലീസ്.
ചോദിച്ചവരോട് നിങ്ങൾക്കൊരു കുറ്റബോധം ഇല്ലായിരുന്നോ? അപ്പൊ പറയാ, ഉണ്ട് ചേച്ചി, കുറ്റബോധം ഉണ്ട് ചേച്ചി.
അയ്യോ കണ്ടാ എന്ത് ഡീസന്റ്, പക്ഷെ കയ്യിലിരിപ്പോ രണ്ടുറങ്ങി പൊക്കോ.
എന്തിനാണിത് ചെയ്തതെന്ന് ചോദിക്കുമ്പോ ദിയെ എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാനത് ചെയ്തത്.
ഒരുമാതിരി കുറ്റവാളികളോട് പെരുമാറുന്ന പോലെ ഒരു പെരുമാറ്റം.
വീണ്ടും നമ്മൾ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾ പിടിക്കപ്പെടും എന്ന് നിങ്ങൾക്ക് അറിയില്ലേ? അപ്പൊ പറയാം അറിയാം അറിയാം, എന്നെങ്കിലും പിടിക്കും എന്ന് അറിയാം എന്നും പറയുന്നുണ്ട്.
ബെസ്റ്റ്.
നമ്മുടെ കയ്യിലുള്ള അവരെ കുറിച്ചുള്ള ആ തെളിവുകളൊന്നും നമ്മൾ പുറത്ത് വിട്ടില്ല.
കാരണം എന്താണെന്നറിയാമോ?
എന്റെ മനുഷ്യത്വം വേറെ മനുഷ്യത്വം.
അവര് അവരെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയി എന്നൊക്കെയാണ് ഒന്ന് പറയുന്നത്. ആ
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
വളരെ രീ- കൃഷ്ണകുമാറൊക്കെ ആണെങ്കിൽ അത്ര നല്ല രീതിയിലാണ് ഈ കുട്ടികളോട് സംസാരിക്കുന്നത്. കാരണം ഇത്രയും പ്രായം കുറഞ്ഞ പിള്ളേരല്ലേ, ക്രൈം ചെയ്തിട്ടാണ് ഇരിക്കുന്നെങ്കിലും നമ്മൾ കയ്യോടെ നമ്മൾ അവർ തന്നെ പറയുന്നു നമ്മൾ ചെയ്തു.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ
ചെയ്തു. പക്ഷെ ഇത്രയും അവരെന്നെ തമ്മിൽ ചോദിക്കണം, ഇത്രയും എടുത്താ? അവരങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുക, അയ്യോ ഇത്രയും ആയാ അത്ര വരത്തില്ലല്ലോ എന്നൊക്കെ അവരങ്ങോട്ടും ഇങ്ങോട്ടും പറയുവാണേ.
നാട്ടിൽ അമ്പലക്കുളം വെട്ടാൻ സംഭാവന, കൊടിമരം കെട്ടാൻ ലക്ഷങ്ങള്, കട്ടും പിടിച്ചു പറിച്ചും ജീവിക്കുന്ന പെരും കള്ളന്മാരുടെ നേതാവാണെന്ന് ഇപ്പോഴല്ലേ എനിക്ക് മനസ്സിലാവുന്നത്.
കാരിയുടെ ഈ ഒരു വയ്യായ്മ അവർ മുതലെടുത്തു.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ, ഇല്ലടാ.